യൂറോപ്പിനെയും ആക്രമിക്കാൻ പാകത്തിൽ ഇറാൻ ആണവായുധ സംവിധാനം വികസിപ്പിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പൂർണ്ണമായിരിക്കുന്ന ഒരു വിവരം National Council Resistance of Iran പുറത്തിറക്കിയിരിക്കുന്നത്. അവർ ആ ഭാഗവുമായിട്ട് കൃത്യമായ രീതിയിൽ പറഞ്ഞു, ഞങ്ങളുടെ ലക്ഷ്യം പ്രാദേശിക തലത്തിൽ മാത്രമല്ല യൂറോപ്പിനെയും ലക്ഷ്യം വെക്കുന്ന ഒരു രീതി തങ്ങളുടെ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ട് നിലനിൽക്കുന്നു എന്നും അതിനുള്ള വലിയ ശ്രമങ്ങൾ തങ്ങളുടെ ശാസ്ത്രജ്ഞന്മാരും സാങ്കേതിക വിദഗ്ധരും നടത്തി വരുന്നു എന്ന തരത്തിലാണ് അവർ ഈ പ്രസ്താവന പുറത്തുവിട്ടത്. ആണവ മിസൈൽ ഇറാൻ നിർമ്മിക്കുന്നു. ഏത് തരത്തിലുള്ള നിർമ്മാണം എന്നതിനെക്കുറിച്ചുള്ള വിശദീകരണത്തിന്റെ ഭാഗമായിട്ടാണ് ആ കാര്യങ്ങൾ പറയുന്നത്. വേണ്ടി വന്നാൽ യൂറോപ്പ് വരെ പോകാൻ പാകത്തിലും അവിടെ വന്ന് ആക്രമിക്കാൻ തരത്തിലുമുള്ള സംവിധാനങ്ങളും അതുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവൃത്തികളും ഏറെക്കുറെ പൂർത്തിയായിരിക്കുന്നു എന്ന തരത്തിലാണ്. ഗ്രീസ് വരെ തങ്ങൾ ലക്ഷ്യം വെക്കുന്നു, അല്ലെങ്കിൽ ഗ്രീസ് വരെ എത്താൻ പാകത്തിൽ തങ്ങളുടെ ലക്ഷ്യം എവിടെയും പകുതി മധ്യത്തിൽ മുറിഞ്ഞു പോകാത്ത തരം വലിയ സാങ്കേതിക വിദ്യയും സംവിധാനവും ഉപയോഗിച്ചുകൊണ്ടാണ് ഈ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിക്കുന്നത്. ഉത്തര കൊറിയ ഇറാന് നൽകിയിരിക്കുന്ന ആണവ സംവിധാനം രഹസ്യമായ രീതിയിൽ വികസിപ്പിച്ചുകൊണ്ടാണ് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കാണുന്ന തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തികൾ പുരോഗമിക്കുന്നത്. 1403 എന്ന വ്യോമ പ്രതിരോധ സംവിധാനം പുറത്തിറക്കിക്കൊണ്ടാണ് ഈ പ്രസ്താവന അവർ പറഞ്ഞത്. അതിശക്തമായിരിക്കുന്ന നൂതന സാങ്കേതിക വിദ്യയുടെ അടിസ്ഥാനത്തിൽ കാലോചിതമായ രീതിയിൽ മാറ്റം വരുത്തിയിട്ടാണ് തങ്ങൾ 1403 എന്ന വ്യോമ പ്രതിരോധ സംവിധാനം നിർമ്മിച്ചത്. അതോടനുബന്ധിച്ച് തുടർന്നുള്ള തങ്ങളുടെ പ്രവർത്തനത്തെക്കുറിച്ച് വിശദീകരിക്കുന്നതിനിടയിലാണ് നാഷണൽ കൗൺസിൽ ഓഫ് ഇറാൻ ഈ വിഷയങ്ങൾ കൃത്യമായ രീതിയിൽ പറഞ്ഞത്. അതിനെക്കുറിച്ച് വിശദീകരണങ്ങളും കൂടി ആ ഭാഗത്ത് കൊടുക്കുന്നു. ആഭ്യന്തരപരമായി തങ്ങൾ നിർമ്മിക്കപ്പെട്ട ആയുധങ്ങൾക്ക് പ്രഹരശേഷി ഉണ്ടോ എന്ന് പരിശോധിക്കാനുള്ള പരീക്ഷണം ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. അതിശക്തവും നൂതനമായിരിക്കുന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവരുടെ നിർമ്മിതികളെല്ലാം തങ്ങൾ പൂർത്തിയാക്കിയത്. ആണവായുധ സംവിധാനം വേഗത്തിലാക്കാനും അത് വളരെ എളുപ്പത്തിൽ നിർമ്മിക്കാനുമുള്ള സംവിധാനം ഏറെക്കുറെ പൂർത്തിയായ രീതിയിലാണ് ഉള്ളത്. ആണവ ശാസ്ത്രജ്ഞരെ അതീവ രഹസ്യ മേഖലയിൽ തങ്ങൾ താമസിപ്പിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ പേര് വിവരങ്ങളൊന്നും പുറത്തു വിടാത്ത രീതിയിലുള്ള സംവിധാനങ്ങളും തങ്ങൾ ഒരുക്കൂട്ടിയിരിക്കുന്നു. പല രാജ്യങ്ങളും ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങനെയാണ്. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഇതിനു മുൻപ് അമേരിക്കയുടെ ഈ ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞനായ ഫക്രിസാദെ വെടിവെച്ച് കൊന്നതുമായിട്ട് ബന്ധപ്പെട്ട വലിയ വിഷയം ഉണ്ടായിരുന്നു. അത് ആണവ ശാസ്ത്ര മേഖലയിൽ തങ്ങൾക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് ഉണ്ടായത്. അതിനുശേഷം ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ അതീവ രഹസ്യമായിട്ടാണ് ശാസ്ത്രജ്ഞന്മാരെ അവരുടെ പ്രവർത്തന മേഖലയിലേക്ക് എത്തിക്കുന്നതും തിരിച്ചെത്തിക്കുന്നതും അതേപോലെ തന്നെ അവരെ പരസ്യപ്പെടുത്താത്ത രീതിയിലുള്ള സംവിധാനങ്ങളാണ് തങ്ങളിപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: സിറിയ വീണു, അതോടൊപ്പം തന്നെ ലെബനാനെ സംബന്ധിച്ചിടത്തോളം അവരെ ചതിയിലൂടെ ഇസ്രായേൽ ചില മേഖലകൾ പരാജയപ്പെടുത്തുകയും ചെയ്തു, അല്ലെങ്കിൽ മേഖലകൾ തോൽപ്പിക്കുകയും ചെയ്തു.
ഇത് രണ്ടും തങ്ങൾ ഇറാനെ സംബന്ധിച്ചിടത്തോളം ബാധിക്കുന്ന വിഷയമാണ്. ശത്രുവിന്റെ ലക്ഷ്യം തങ്ങൾക്ക് നേരെ തിരിയാൻ ഈ പ്രതിരോധ സംവിധാനങ്ങൾ ഇല്ലാതിരിക്കുന്നത് തങ്ങൾക്ക് വലിയ ക്ഷീണം ചെയ്യും. തങ്ങളത് കൃത്യമായി മനസ്സിലാക്കുന്നു. അമേരിക്ക പോലെയുള്ള രാഷ്ട്രങ്ങൾ എല്ലാ കാലത്തും ഇറാനെ ശത്രുതാപക്ഷത്തോടു കൂടിയാണ് കാണുന്നത്. അവരുടെ നയ സമീപന നിലപാടിനോട് എല്ലാ കാലത്തും തങ്ങൾക്ക് എതിർപ്പാണുള്ളത്. അതിനാൽ തന്നെ അവർക്കെതിരെയുള്ള എല്ലാ സമീപന കാര്യങ്ങളും കാലാകാലങ്ങളിലായി തങ്ങൾ മാറ്റം വരുത്തുകയും അതോടൊപ്പം തന്നെ അവരെ ആക്രമിക്കുകയാണെങ്കിൽ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ തങ്ങൾ ഒരു കൂട്ടി വരികയും ചെയ്യുന്നത് സ്വാഭാവികമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളതാണ്. നിലവിലെ ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെ കൃത്യമായ രീതിയിൽ അവലോകനം ചെയ്തുകൊണ്ട് പറയുന്നു, ഗാസയിൽ നിന്ന് അവരെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള അമേരിക്കയുടെ നിലപാട് വെറും ഒരു ഗാസ എന്ന് പറയുന്ന പ്രദേശത്തിൽ നിന്ന് ഫലസ്തീനുകളെ ഒഴിവാക്കുക എന്നുള്ളതല്ല ഈ അമേരിക്ക ഉദ്ദേശിക്കുന്നത്. പകരം മിഡിൽ ഈസ്റ്റിന്റെ ആധിപത്യം പൂർണ്ണമായ രീതിയിൽ അമേരിക്കയുടെ കൈവശത്തിലേക്ക് വരുന്ന രീതിയിലുള്ള സംവിധാനം ഒരുക്കുക എന്നുള്ളതാണ്. അവർക്കെതിരെ സംസാരിക്കുന്നവരെയും അവർക്കെതിരെ പ്രതിരോധമില്ലാതിരിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനം. അതിന് മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ശക്തിയായിട്ട് ഇസ്രായേലിനെ കൊണ്ടുവരിക, ഇസ്രായേൽ മറ്റുള്ള എല്ലാ രാജ്യത്തിനും ഭീഷണിയാവുന്ന രീതിയിലുള്ള സൈനിക സംവിധാനങ്ങൾ ഉണ്ടാക്കുക, അതിന് അമേരിക്ക എല്ലാ രീതിയിലും സഹായങ്ങൾ നൽകുക, ചില നിർദ്ദേശങ്ങളും ചില നിലപാടുകളൊക്കെ അറബ് രാജ്യങ്ങളോട് തങ്ങൾ ഘട്ടം ഘട്ടമായിട്ട് പറയുക. എന്ന് വെച്ചാൽ ഇതിനു മുൻപേ പറയപ്പെട്ട കാര്യം തന്നെയാണ്. തങ്ങളോട് സഹകരിക്കാത്ത സ്ഥിതിവിശേഷം ഉണ്ടാവുകയാണെങ്കിൽ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥിതിയിലേക്ക് തങ്ങൾ പോകുമെന്ന് ഇതിനു മുൻപ് പറഞ്ഞതാണ്. ചില ഘട്ടത്തിൽ അവർ ജനാധിപത്യ സംവിധാനം ആ രാജ്യത്ത് കൊണ്ടുവരുന്നില്ലെങ്കിൽ വിമതപക്ഷത്തെ സംഘടിപ്പിച്ചുകൊണ്ട് സർക്കാരിനെതിരെ സമരം നടത്തും എന്നുള്ളൊരു പരാമർശം ജോർജ് ബുഷിന്റെ കാലത്ത് ഏറെക്കുറെ ഉണ്ടായിരുന്നു. പിന്നീട് അത് അങ്ങനെ തന്നെ അവസാനിച്ചു പോയതാണ്. അപ്പോൾ രാജ്യത്തിനകത്ത് ആഭ്യന്തര വിഷയങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് സ്വാഭാവികപരമായ രീതിയിൽ അമേരിക്ക ചെയ്യാറുള്ളതാണ്, അതിലവർ വിജയിക്കാറുള്ളതാണ്. നമ്മൾ ഇറാഖിൽ കണ്ടത് അങ്ങനെയാണ്, ലെബനാനിൽ കണ്ടത് അങ്ങനെയാണ്. പല മേഖലയിലും ലിബിയയിലടക്കം ഗദ്ദാഫിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായിരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷത്തെ അവർ സംഘടിപ്പിക്കുക, അവർ വിമതപക്ഷമാക്കി മാറ്റിക്കൊണ്ട് ഭരണ സംവിധാനത്തിനെതിരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാവിധ സഹായങ്ങളും ഒത്താശയും ചെയ്തു കൊടുക്കുന്ന ഒരു പ്രവൃത്തി. സുഡാനിൽ നമ്മൾ കണ്ടതാണ്. സുഡാനിലെ ഭരണാധികാരിയായിരിക്കുന്ന മുഹമ്മദ് ബഷീറിനെ ഭരണത്തിന് അട്ടിമറിച്ച് അവിടെ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയത്തിലേക്ക് എത്തിച്ചതിൽ അമേരിക്കയ്ക്ക് വലിയ പങ്കാളിത്തമുണ്ട്. അവിടെ ഗവൺമെന്റിന്റെ സേനയും പ്രൈവറ്റ് സേനയും തമ്മിൽ ഏറ്റുമുട്ടുന്ന, സൈനികർ തന്നെ രണ്ട് വിഭാഗമായി ഏറ്റുമുട്ടുന്ന അപൂർവപരമായിരിക്കുന്ന കാഴ്ചയാണ് യഥാർത്ഥത്തിൽ സുഡാനിൽ കണ്ടുവരുന്നത്. ഏറെക്കുറെ ഇപ്പോൾ അറബ് രാജ്യങ്ങൾ ഇടപെട്ട് ശാന്തമാക്കിയിട്ടുണ്ടെങ്കിലും അവിടെ വിഷയപ്രശ്നങ്ങളും ആഭ്യന്തരപരമായിരിക്കുന്ന പ്രശ്നങ്ങളും ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പൊ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ ആര് ഭരണത്തിലേറി എന്നുള്ളത് ഇറാനെ സംബന്ധിച്ചിടത്തോളം വിഷയമുള്ള കാര്യമല്ല. കാര്യം അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന്റെ നയനിലപാടിനെയാണ് തങ്ങൾ എതിർക്കുന്നത്. അവിടുത്തെ ഒരു പ്രസിഡന്റ് എന്ന വ്യക്തിയല്ല. അവിടെ ഏത് പ്രസിഡന്റ് ഭരണത്തിൽ മാറി മാറി വന്നാലും ഇറാനോടുള്ള സമീപനത്തിൽ അവർ മാറ്റം വരുത്തില്ല. തങ്ങൾക്കാണെങ്കിൽ അമേരിക്ക എന്ന് പറയുന്ന സൈനിക സംവിധാനത്തിനോട് ഒത്തുതീർപ്പോട് കൂടി പോകാൻ വേണ്ടി സാധിക്കുകയില്ല. അതുകൊണ്ട് രണ്ടും രണ്ട് പ്രത്യയശാസ്ത്രമാണ്, അതിങ്ങനെ ഏറ്റുമുട്ടിക്കൊണ്ടേയിരിക്കും എന്നുള്ള നിലപാടിൽ തന്നെയാണ് ഇറാൻ ഇപ്പോഴും ഉള്ളത് എന്ന് അതിന്റെ യാഥാർത്ഥ്യമാണ്.
അപ്പൊ പറയുന്ന കാര്യം, ഇനി ഏത് തരത്തിലാണ് യുദ്ധത്തിന്റെ രീതികളും ഗതിവിഗതികളും മാറുക എന്നൊന്നും പറയാൻ വേണ്ടി സാധിക്കുകയില്ല. കാരണം ഇസ്രായേൽ എന്താണോ പറയുന്നത് അതനുസരിക്കുന്ന ഒരു ചട്ടമ്പിയായിട്ടാണ് അമേരിക്ക ഉള്ളത്. അവർ സംയുക്തമായ രീതിയിൽ തന്നെ ഇറാന് നേരെ തിരിയില്ല എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് ഈ മേഖല സുരക്ഷിതവും പ്രതിരോധ സംവിധാനം ഉണ്ടാക്കാൻ പാകത്തിലും ഒരുക്കൂട്ടുക എന്നുള്ളത് തങ്ങളുടെ ലക്ഷ്യമാണ്. അത് റഷ്യയും കൊറിയയും ചൈനയും അടക്കമുള്ള രാഷ്ട്രങ്ങൾ വലിയ രീതിയിലുള്ള സഹായം തങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ആയുധ വിന്യാസങ്ങൾ തങ്ങളുടെ മേഖലയിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്: നിരന്തരമായിരിക്കുന്ന യുദ്ധത്തിനപ്പുറമായ രീതിയിൽ ഒറ്റയടിക്ക് കൊണ്ട് എല്ലാ രീതിയിലുള്ള ശക്തിയും ക്ഷയിപ്പിക്കുന്ന തരത്തിലുള്ള ആക്രമണം ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക എന്നുള്ളതാണ് തങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. അല്ലാതെ യുദ്ധം ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുക എന്നതിനപ്പുറമായ രീതിയിൽ എങ്ങനെയായിരുന്നോ 967 അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ ഇസ്രായേൽ അറബ് രാജ്യത്തെ പരാജയപ്പെടുത്തിയത്, സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷം ഇസ്രായേലിനും അമേരിക്കക്കും വരുത്തുക എന്നുള്ളതാണ്. അപ്പൊ അറേബ്യൻ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ താവളങ്ങൾ ലക്ഷ്യമാക്കുമെന്ന് ഇതിനു മുൻപ് തന്നെ അമേരിക്കയുടെ ഇന്റലിജൻസ് അമേരിക്കൻ സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ശ്രദ്ധിക്കേണ്ടതാണ്, ഇറാന്റെ സൈന്യത്തെ അവർ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അമേരിക്കയിലേക്ക് നേരിട്ട് ചെന്നുകൊണ്ടായിരിക്കില്ല, നമ്മുടെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും. സിറിയയിൽ തന്നെ അമേരിക്കയ്ക്ക് താവളവും കാര്യങ്ങളുണ്ട്, ജോർദാനിലുണ്ട്, ലെബനാനിലുണ്ട്, പല മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിനൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഇറാനുമായിട്ടുള്ള കളികളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി വേണം എന്നുള്ള ഒരു നിർദ്ദേശം കൂടി ഇതിനോടനുബന്ധിച്ച് തന്നെ പറഞ്ഞതാണ്. ഏതായിരുന്നാലും ഇനി വരാൻ പോകുന്ന ദിവസങ്ങൾ ഏത് തരത്തിലാണ് എന്ന് കൃത്യമായ രീതിയിൽ പറയാൻ പറ്റാത്ത വിധം ഈ മേഖല വളരെ സങ്കീർണമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഒതുക്കുക എന്നുള്ളത് അവരുടെ ആവശ്യമാണ്. ഇറാനെ ഒതുക്കുക എന്നുള്ളത് അമേരിക്കയേക്കാൾ താല്പര്യം ഇസ്രായേലിനാണ്. കാര്യം ചരിത്രത്തിൽ ഏറ്റവും വലിയ പരാജയം ഇസ്രായേലിന് ഉണ്ടാക്കിയത് ഇറാനാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ സർവ്വ മേഖലയിലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പരാജയമാണ്. അവസാനം ഭീകരവാദി എന്ന് പറയുന്ന വിഭാഗവുമായി ഒത്തുതീർപ്പുണ്ടാക്കിയിട്ട് പിന്നീട് ബന്ദികളെ കൈമാറേണ്ട ഒരു സ്ഥിതിവിശേഷം പോലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ നാണക്കേടാണ് എന്ന് അവരുടെ ഈ പത്രങ്ങളും മീഡിയകളും തന്നെ റിപ്പോർട്ട് ചെയ്യാണ്. പ്രതിപക്ഷം ഇതിന് മുൻപേ തന്നെ പറയപ്പെട്ടിട്ടുണ്ട്, കീഴടങ്ങുക എന്നുള്ള ഒരു സംവിധാനത്തിലേക്ക് അമേരിക്ക എത്തിയിരിക്കുന്നു എന്നുള്ളതും അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കയില്ല എന്നുള്ളതുമാണ് അതിന്റെ യാഥാർത്ഥ്യം. യുദ്ധത്തിൽ ഈ പാലസ്തീനെ പരാജയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി സാധിക്കാത്തതാണ്. പകരം ഒത്തുതീർപ്പോടുകൂടി പ്രശ്നം പരിഹരിക്കണം എന്നും തങ്ങൾ മുൻപ് പറഞ്ഞു വെച്ചത് ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ അംഗീകരിക്കുന്നത് എന്നൊക്കെയാണ് പ്രതിപക്ഷ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. ഏതായിരുന്നാലും ഇറാന്റെ ആണവായുധ നിർമ്മിതിയുമായി ബന്ധപ്പെട്ട കാര്യം യഥാർത്ഥത്തിൽ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് പോലും ഭയപ്പാടുണ്ടാക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.